ഹായ് കൂട്ടുകാരെ, selvam's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോഴ് ഈ മഴ സമയത്ത് മഴ മീൻ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്ക് കുറച്ച് ചെറിയ കാരമീനുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? ആ കാരമീൻ ഉണക്കിയതാണ് കേട്ടോ, കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെയും കുഞ്ഞാണ്. അപ്പോഴത് എനിക്ക് കിട്ടി. അത് ഞാൻ നന്നായിട്ട് അതിൻ്റെ വാലും തലയും ഒക്കെ ഞാൻ മുറിച്ച് മാറ്റുന്നുണ്ട്. പക്ഷേ വാല് അങ്ങനെ നമുക്ക് മുറിച്ച് മാറ്റാനും പറ്റുന്നില്ല, അത്രയ്ക്ക് ചെറുതല്ലേ. അപ്പോൾ ഞാനത് എല്ലാം നല്ല ക്ലീൻ ചെയ്ത് ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തലയും മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ ആ മുള്ള് എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ നമുക്ക് വയറിന് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫാസ്റ്റിൽ തന്നെ ഇതെല്ലാം ചെയ്ത് വറക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല വൃത്തിയാക്കി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണമെന്നോ, നമുക്കൊരു ചീനിച്ചട്ടിയിലിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് ഒരുമാതിരി നല്ല നന്നായിട്ട് തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഇത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണമെന്നോ, ഇനി ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് തന്നെ ഇത് പിന്നെ അതിനെ പ്രസ് ചെയ്ത് അതിൻ്റെ ആ കരിഞ്ഞ ഭാഗങ്ങളെല്ലാം കളയണം. അപ്പോൾ ഇതിൽ ഒരുമാതിരിയൊക്കെ ഇരിക്കുന്ന എല്ലാം തന്നെ നമുക്കിതിലൊന്ന് മാറിക്കിട്ടും കണ്ടില്ലേ. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്കിതിലൊന്ന് മാറിക്കിട്ടും. അതിൻ്റെ ആ വാലായാലും അതിൻ്റെ ബാക്കി ഇതിൽ തന്നെ കുഞ്ഞു കുഞ്ഞ് അല്ലാത്ത ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം മാറി നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ അതിനെ നന്നായിട്ട് വൃത്തിയാക്കി അതിലൊന്ന് നല്ല ഭാഗങ്ങൾ മാത്രം ഞാൻ എടുത്തു കേട്ടോ. ബാക്കി കുറച്ച് കരിഞ്ഞതുണ്ടായിരുന്നു, അതിനെടുത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നമുക്കത് വേസ്റ്റാണ്. അപ്പോൾ ഇതിലൊന്ന് നല്ല ഭാഗങ്ങൾ മാത്രം ഞാൻ എടുത്തു. ഇതിൽ കൂടി ഞാൻ ഒരു സ്പൂൺ പരിപ്പ് കൂടായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ചിട്ടാണ് വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഞാനത് സാമ്പാർ പരിപ്പാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്ത് അതിൽ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ മിക്സി കേടായി. അങ്ങനെ ഞങ്ങൾ നേരിങ്ങനെ സുപ്രിയയിലെന്ന് ഞങ്ങളൊരു സുജാത മിക്സി വാങ്ങി കേട്ടോ. എനിക്കത് കണ്ടപ്പോഴേ തന്നെ എൻ്റെ മൈൻഡിൽ കൊളുത്തി. അപ്പോഴും പിന്നെ അത് തന്നെ ഞാൻ എടുത്തു കേട്ടോ. ഇത് ഒത്തിരി ഒത്തിരി വിലയുള്ള ഒരു മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വില പറയുന്നില്ല, എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ റേറ്റൊക്കെ. ഒന്ന് നല്ല ജാറാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ജാറാണ്. ഫസ്റ്റിലുള്ള ജാറ് ഇതാണ് കേട്ടോ, വലുതാണ്, വലിയ ജാറാണ്. അത് നമ്മൾ എടുത്തില്ല, ഇതുവരേക്കും ഉപയോഗത്തിനെടുത്തില്ല. മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. ഇത് പിന്നെ നമുക്ക് പൊടിക്കാനൊക്കെ ഉള്ളത്. നല്ല ജാറുകളാണ് കേട്ടോ, നല്ല ജാറ്, നല്ല മിക്സിയാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ നമുക്ക് കുരുമുളക് ചേർക്കാം. അത് നമുക്ക് എങ്ങനെയാണോ നമുക്ക് ഇഷ്ടം അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഒരു നാലഞ്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടേ നമുക്ക് ഇതിലൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ചേർത്തിട്ട് നമുക്കതിൽ കൂടെ നമുക്കിനി ഒരു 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 ശകലം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ചമ്മന്തി കഴിക്കുമ്പോൾ ഒരുമാതിരി അല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു അല്പം പുളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഞാൻ എനിക്കതിൽ ആ രണ്ടാമത്തെ മിക്സിയിലെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ സാധിച്ചു കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇത് പണ്ടുള്ള അമ്മമാരങ്ങനെ കടുകൊന്നും പൊട്ടിച്ചല്ല ഇതെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ പച്ചയ്ക്ക് അമ്മിയിൽ വെച്ച് അരച്ചാണ് നമ്മൾ എടുക്കാറ്. ഏത് നൊത്തോലി നൊത്തോലി ഉണക്ക നൊത്തോലിയൊക്കെ വറുത്ത് ഇതുപോലെ ചമ്മന്തി അരയ്ക്കുമ്പോൾ അത് പച്ചയ്ക്ക് തന്നെ അവരെടുത്ത് നമുക്ക് ഫ്രഷായിട്ട് തരുന്നുണ്ട്. ഇതുപോലെ അരച്ചിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചല്ലേ അപ്പോഴത്തെ കാലത്ത് എടുത്തിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഇതെനിക്ക് എന്തായാലും ഒന്ന് കടുക് പൊട്ടിച്ച് ഞാൻ ചമ്മന്തി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. Okay, bye.